Hi friends, welcome to my channel.
ആദ്യത്തെ വേക്കൻസി ജെഎസ്കെയിലാണ്. ആദ്യത്തെ പോസ്റ്റ് സീനിയർ അക്കൗണ്ടൻറ്റ്, 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. അടുത്ത post filler machine operator, water, soft drinks, juice line എന്നിവയിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. മൂന്ന് വേക്കൻസിയാണുള്ളത്. അടുത്ത പോസ്റ്റ് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ, ഒരു വേക്കൻസിയാണുള്ളത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. അടുത്ത പോസ്റ്റ് ക്വാളിറ്റി കൺട്രോളർ, 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ട് വേക്കൻസിയാണുള്ളത്. താല്പര്യമുള്ളവർ ബന്ധ. അടുത്ത വേക്കൻസി എറണാകുളത്തെ പ്രമുഖ സ്ഥാപനങ്ങളിലേക്കും റിസോർട്ടിലേക്കും സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. 55 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. താമസം, ഭക്ഷണം, മറ്റു ആനുകൂല്യങ്ങളും ലഭ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത vacancy DTP operator, computer operator, photostat operator എന്നീ വേക്കൻസിയാണ് കേശവദാസപുരത്ത് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി തിരുവനന്തപുരത്തെ പ്രമുഖ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ടെലികോളിംഗ്, അക്കാഡമിക് കൗൺസിലിംഗ് തുടങ്ങിയ മേഖലകളിൽ മുൻ പരിചയമുള്ളവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി സെക്യൂരിറ്റി, ഹൗസ് കീപ്പിംഗ് എന്നീ പോസ്റ്റിലേക്ക് എറണാകുളത്ത് ആൾ ആവശ്യമുണ്ട്. പ്രതിമാസ ശമ്പളം 17,000 മുതൽ 24,800 വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ആലുവയിലെ ലോണ്ട്രി യൂണിറ്റിലേക്ക് പരിചയസമ്പന്നരായ അക്കൗണ്ടന്റിനെയും സൂപ്പർവൈസറിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. 50 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കൊച്ചി വിമാനത്താവളത്തിനടുത്തുള്ള കമ്പനിയിലേക്ക് ഡ്രൈവർമാരെയും ലേഡി ഫീൽഡ് അസിസ്റ്റന്റ്മാരെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രമുഖ സ്കൂളിലേക്ക് അറ്റൻഡർ, ആയ, ഡ്രൈവർ എന്നീ വേക്കൻസികളിലേക്ക് ആളെ വിളിക്കുന്നുണ്ട്. 45 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മുൻഗണന. 7 ദിവസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി എറണാകുളം ഇടപ്പള്ളി ഓഫീസിൽ ബില്ലിംഗ് ആൻഡ് പാക്കിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. റിയൽ എസ്റ്റേറ്റ് ഓഫീസിലേക്ക് കമ്പ്യൂട്ടറും സോഷ്യൽ മീഡിയയും ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തെ മാതാവ് ചാരിറ്റബിളിലേക്ക് ഫീൽഡ് വർക്കിംഗ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ആരാധന ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. എറണാകുളം ജില്ലയിലുള്ള ഫ്ലെക്സ് ബോർഡ് കമ്പനിയിലേക്ക് flex and vinyl worker, welder, driver, helper എന്നീ വേക്കൻസിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
അടുത്ത വേക്കൻസി തിരുവനന്തപുരം ജില്ലയിൽ വാട്ടർ പ്യൂരിഫയർ ടെക്നീഷ്യൻ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രതിമാസ ശമ്പളം 30,000 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കൊച്ചിയിലുള്ള ഇവാൻ കൺസ്ട്രക്ഷനിൽ ഡ്രൈവർ, എക്സ്പീരിയൻസ്ഡ് സിവിൽ സൂപ്പർവൈസർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിൽ പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 12 മണിക്കൂറാണ് ജോലി സമയം വരുന്നത്. പ്രായപരിധി 30 വയസ്സിന് 53 വയസ്സിനിടയിലുള്ളവരായിരിക്കണം. പ്രതിമാസ ശമ്പളം 19,000 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.